പയ്യന്നൂർ എംഎൽഎയുടെ രക്തസാക്ഷി ഫണ്ട് തട്ടിപ്പ് ആളിക്കത്തുന്നു. സിപിഎം പ്രതിരോധത്തിലാണ്. വി കുഞ്ഞികൃഷ്ണൻ ഉന്നയിച്ച ആരോപണത്തിന് മറുപടി പറയാനാവാതെ സിപിഎം. നിർണായക സിപിഎം കണ്ണൂർ ജില്ലാ കമ്മിറ്റി യോഗം ഇന്ന് കണ്ണൂരിൽ ചേരും. രക്തസാക്ഷി ഫണ്ട് തട്ടിപ്പ് വെളിപ്പെടുത്തിയ കുഞ്ഞികൃഷ്ണനെതിരെ സിപിഎം നടപടി ഇന്നുണ്ടാവും. ഇന്ന് ചേരുന്ന കണ്ണൂർ ജില്ലാ കമ്മിറ്റി നടപടി തീരുമാനിക്കും. കുഞ്ഞികൃഷ്ണനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാനാണ് സാധ്യത.
ധൻരാജ് രക്തസാക്ഷി ഫണ്ടിൽ നിന്നുൾപ്പെടെ പയ്യന്നൂർ MLA TI Madhusoodanan ഉൾപ്പെടെയുള്ളവർ ചേർന്ന് 1 കോടിയോളം രൂപ തട്ടിയെന്നായിരുന്നു ആരോപണം. തെളിവുൾപ്പെടെ പാർട്ടി നേതൃത്വത്തിന് പരാതി നൽകിയിട്ടും ആരോപണ വിധേയരെ സംരക്ഷിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചെന്നാണ് വി കുഞ്ഞികൃഷ്ണൻ വെളിപ്പെടുത്തിയത്. പാർട്ടിയുടെ പയ്യന്നൂർ ഏരിയ കമ്മിറ്റി സെക്രട്ടറി ആയിരിക്കെ നടത്തിയ ഓഡിറ്റിംഗിലാണ് തട്ടിപ്പ് വിവരം പുറത്തു വന്നത്. ഇക്കാര്യം നേതൃത്വത്തെ അറിയിച്ചതിനു ശേഷം ആരോപണ വിധേയരെ സംരക്ഷിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചെന്നും വി കുഞ്ഞികൃഷ്ണൻ വെളിപ്പെടുത്തി. TI Madhusoodanan MLA അടക്കമുള്ള പാർട്ടി ഫണ്ടിൽ വൻ തിരിമറി നടത്തി. ധനരാജ് രക്തസാക്ഷി ഫണ്ട്, ഏരിയ കമ്മിറ്റി ഓഫീസ് നിർമ്മാണ ഫണ്ട്, തെരഞ്ഞെടുപ്പ് ഫണ്ട് എന്നിവയിൽ ക്രമക്കേട് നടന്നിട്ടുണ്ട്. കെട്ടിട നിർമ്മാണ ഫണ്ടിനായുള്ള രസീതി മധുസൂദൻ വ്യാജമായി നിർമ്മിച്ചു. കെട്ടിട നിർമ്മാണത്തിന് സഹകരണ ജീവനക്കാരുടെ ഇടയിൽ നിന്ന് പിരിച്ച 70 ലക്ഷം രൂപ കാണാനില്ല. വരവിലും ചെലവിലും ക്രമക്കേട് നടത്തിയെന്നിങ്ങനെ നീളുന്നു TI മധുസൂദനെതിരായ വി കുഞ്ഞികൃഷ്ണന്റെ വെളിപ്പെടുത്തൽ. ഇതിനെ തുടർന്ന് വി കുഞ്ഞികൃഷ്ണനെതിരെ CPM Kannur ജില്ലാ സെക്രട്ടറി KK രാഗേഷും MV ജയരാജനും രംഗത്ത് വന്നിരുന്നു. കുഞ്ഞികൃഷ്ണൻ ഉന്നയിച്ച ആരോപണം പൂർണ്ണമായും CPM നേതൃത്വം തള്ളി. പാർട്ടി അച്ചടക്കം കുഞ്ഞികൃഷ്ണൻ ലംഘിച്ചതായി CPM നേതാക്കൾ വ്യക്തമാക്കിയിരുന്നു. TI Madhusoodanan MLA-ക്കെതിരെ വെളിപ്പെടുത്തൽ നടത്തിയ CPM Kannur ജില്ലാ കമ്മിറ്റി അംഗം വി കുഞ്ഞികൃഷ്ണനെതിരെ CPM നടപടിയെടുക്കും. CPM കുഞ്ഞികൃഷ്ണനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയേക്കും. ഇന്ന് ചേരുന്ന ജില്ലാ കമ്മിറ്റി യോഗത്തിൽ ഇത് സംബന്ധിച്ച തീരുമാനം ഉണ്ടാകും. സംസ്ഥാന നേതാക്കളുടെ സാന്നിധ്യത്തിലാകും യോഗം ചേരുക. പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയ പരസ്യ പ്രസ്താവനയിൽ ജില്ലാ കമ്മിറ്റി അംഗം കൂടിയായ വി കുഞ്ഞികൃഷ്ണനെതിരെ കടുത്ത അച്ചടക്ക നടപടി വേണമെന്നാണ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. Jaihind news, Kannur.